മാനസിയെ വലിച്ചു ചുരുട്ടിക്കൂട്ടി കൃഷി വീട്ടിൽ നിന്ന് പുറത്താക്കുകയാണ്. നല്ലൊരു അടിപൊളി എപ്പിസോഡാണ് ഇന്നത്തെ എപ്പിസോഡിൽ. ആദ്യം തന്നെ കാണിക്കുന്നത് കൃഷും കൺമണിയും മഹിയും കൂടി സംസാരിക്കുന്നതാണ്. മഹി കൃഷ്ണനോടും കൺമണിയോടും എന്താ കാര്യങ്ങൾ എവിടം വരെയായെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൃഷ് പിന്നെ മഹിയോട് ഞാൻ കൺമണിയുടെ വീടിൻ്റെ ആധാരം കൺമണിയുടെ അച്ഛന് കൊടുത്തിട്ടുണ്ടെന്ന് പറയുകയാണ്. തുടർന്ന് കൃഷ് മാനസിയെക്കുറിച്ച് ചോദിക്കുകയാണ്. തുടർന്ന് മഹി മാനസ വന്നിട്ടില്ല എന്ന് പറയുകയാണ്. എന്നുള്ളത് കേട്ട് കൃഷ് പിന്നെ മഹിയോട് എങ്കിൽ പിന്നെ അതിലെന്തെങ്കിലും ഉടായ്പ് കാണുമെന്ന് പറയുകയാണ്. മാനസ വന്നിട്ടില്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഉടായ്പ് കാണുമെന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് ഇവരുടെ അടുത്തേക്ക് ശ്രീദേവി വരികയാണ്. തുടർന്ന് ശ്രീദേവി കൃഷ്ണനോടും കൺമണിയോടുമെല്ലാം സോറി പറയുകയാണ്, മാപ്പ് പറയുകയാണ്. അയ്യോ കൺമണി, ഞാൻ അറിഞ്ഞില്ല, ഈ കമ്പനിയിൽ ഇത്രയും വലിയൊരു ചീഫ് ഡിസൈനറുള്ള കാര്യമൊന്നും എന്നോട് മാനസ പറഞ്ഞില്ല എന്ന് പറയുകയാണ്. ഇവിടുത്തെ ഒരു കാര്യവും മാനസ എന്നെ അറിയിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവി ഇവരോടെല്ലാം ക്ഷമ ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണനും കൺമണിക്കൊക്കെ സന്തോഷമാവുകയാണ്. തുടർന്ന് ശ്രീദേവി അവിടുന്ന് പോയ ശേഷം മഹിയോട് പിന്നെ കൃഷ്ണ പറയുന്നത് തീർന്നു, മാനസ ഇതും കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ മാനസയുടെ കഥ തീർന്നു, മാനസ തോറ്റു തൊപ്പിയിട്ടിരിക്കുകയാണെന്നൊക്കെ പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് ശ്രീദേവി മാനസ പറഞ്ഞ കാര്യത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. കൺമണിയെ ഇവിടുന്ന് പുറത്താക്കണമെങ്കിൽ കൃഷ്ണന്റെയും കൺമണിയുടെയും ഗുഡ് ബുക്കിൽ കയറി പറ്റണം, അവരുടെ കൂടെ കൂടണം. അതിനുവേണ്ടിയാണ് ശ്രീദേവി കൃഷ്ണനോടും കൺമണിയോട് സോറി പറഞ്ഞ് താൻ ഒരു പാപമാണ്, ഒരു നന്മമരമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. കൂടെ നിന്ന് കൃഷ്ണയും കൺമണിയും ചതിക്കാനാണ് ശ്രീദേവി ശ്രമിക്കുന്നത്. തുടർന്ന് കാണിക്കുന്നത് ഷൺമുഖം വക്കീൽ ബലരാമനെ വിളിക്കുകയാണ്. ഞാൻ ബലരാമന്റെ അച്ഛനെ പോയി കണ്ടിരുന്നു എന്ന് പറയുമ്പോൾ ബലരാമൻ ഞാൻ അച്ഛനെ കണ്ടിരുന്നു, അച്ഛൻ്റെ കാര്യം വളരെ കഷ്ടമാണെന്ന് പറയുകയാണ്. തുടർന്ന് ഷൺമുഖം വക്കീലും അത് തന്നെ പറയുകയാണ്. ഞാനും ബാലുവിനെ നേരിട്ട് കാണാൻ ചെന്നിരുന്നു, വളരെ കഷ്ടമാണ്, വളരെ ദയനീയമാണ് ബാലുവിൻ്റെ കിടപ്പ് കാണുമ്പോൾ. പിന്നെ ഞാനിപ്പോൾ വിളിച്ച മറ്റൊരു കാര്യം പറയാനാണ്, നാളെ സാഗർ നാട്ടിലേക്ക് എത്തുന്നുണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ബലരാമന് സന്തോഷമാവുകയാണ്. തുടർന്ന് ഷൺമുഖം വക്കീൽ പിന്നെ ബലരാമനോട് സാഗറിനെ ഞാൻ അധികം വൈകാതെ ബലരാമന്റെ മുന്നിലേക്ക് എത്തിക്കാമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ബലരാമൻ സാറെന്താണ് പറയുന്നത്, സാഗറിനെ ഇങ്ങോട്ട് ജയിലിലേക്കാണോ കൊണ്ടുവരാൻ നോക്കുന്നത്, അതോ എനിക്ക് ജാമ്യമെടുത്ത് എന്നെ പുറത്തേക്കാണോ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് ചോദിക്കുകയാണ്. തുടർന്ന് ഷൺമുഖം അതൊക്കെ ഞാൻ അതിൻ്റെ മുറയ്ക്ക് ചെയ്തോളാമെന്ന് പറയുകയാണ്. എന്തായാലും അധികം വൈകാതെ തന്നെ ബലരാമന് ഞാൻ സാഗറിനെ കാണിച്ചു തരുമെന്ന് പറയുകയാണ്. തുടർന്ന് ബലരാമൻ സാഗറിനെ ഈ ജയിലിലേക്ക് എന്തെങ്കിലും കള്ളക്കേസ് കൊടുത്ത് സാഗറിനെ ഈ ജയിലിലേക്ക് വിടുകയാണെങ്കിൽ എനിക്ക് കാര്യങ്ങൾ എളുപ്പമാകും, ഇവിടെ വെച്ച് കൊല്ലുകയാണെങ്കിൽ എനിക്ക് പിന്നെ പുറത്തു പോകേണ്ട ആവശ്യം വരില്ലല്ലോ എന്ന് പറയുകയാണ്. തുടർന്ന് ഷൺമുഖം അതൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. എന്നാൽ ഇതെല്ലാം കേട്ട് സഹദേവൻ പിന്നെ ബലരാമനോട് അപ്പോൾ ബലരാമൻ ശരിക്കും സാഗറിനെ കൊല്ലാൻ പോവുകയാണെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ബലരാമൻ അതെ, ഞാൻ സാഗറിനെ കൊല്ലാൻ പോവുകയാണ്, എൻ്റെ അച്ഛനെ കൊടുത്ത വാക്ക് ഞാൻ പാലിക്കാൻ പോവുകയാണെന്ന് പറയുകയാണ്. തുടർന്ന് കാണിക്കുന്ന കൺമണിയാണ്. കൺമണിയെ ഭാഗ്യശ്രീ വിളിച്ചിരിക്കുകയാണ്. തുടർന്ന് കൺമണിയെ പേടിപ്പെടുത്തുന്ന കാര്യമാണ് ഭാഗ്യശ്രീ പറയുന്നത്. വലിയൊരു ചതി നടക്കാൻ പോവുകയാണ് കൺമണി, കൺമണിയൊന്ന് തയ്യാറെടുത്തോളാൻ പറയുകയാണ്. എൻ്റെ അമ്മയും എൻ്റെ അച്ഛനും രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. സാഗർ ഇപ്പോൾ നാളെ നാട്ടിലേക്ക് വരുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. സാഗറിനെ അപായപ്പെടുത്താനുള്ള ഒരുക്കത്തിലാണ് എൻ്റെ അമ്മയും അച്ഛനും. എന്നാൽ അതെല്ലാം കേട്ടാകെ പേടിച്ച് നിൽക്കുകയാണ് കൺമണി. അവരെന്നെ പൂട്ടിയിരിക്കുകയാണ്. എനിക്ക് എൻ്റെ ചേട്ടൻ ബലരാമനെ കാണാൻ അനുവാദമില്ല. ഏത് നിമിഷം എന്തു വേണമെങ്കിലും സംഭവിക്കും. ഇവിടെ ജയിക്കേണ്ടത് നന്മയാണ്. അതുകൊണ്ട് കൺമണി ഒന്ന് കരുതിയിരുന്നോളാൻ പറയുകയാണ്. പക്ഷെ ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടായാലും എൻ്റെ ചേട്ടനെ ഞാൻ കണ്ടിരിക്കും. ചേട്ടനോട് ഞാൻ സത്യങ്ങളെല്ലാം പറഞ്ഞ് ചേട്ടനെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കും. പക്ഷേ എനിക്കതിനുള്ള വഴി കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭാഗ്യശ്രീ കൺമണിയോട് രഹസ്യമായിട്ട് എന്തോ പറയുകയാണ്. പക്ഷെ അത് നമ്മളെ കേൾപ്പിക്കുന്നില്ല. അപ്പൊ ശരി കൺമണി, എല്ലാം പറഞ്ഞ പോലെ എന്ന് പറഞ്ഞുകൊണ്ട് ഭാഗ്യശ്രീ ഫോൺ വെക്കുകയാണ്. എന്നാൽ അതെല്ലാം കേട്ട് കൺമണി ആകെ പേടിച്ച് നിൽക്കുകയാണ്. തുടർന്ന് കൺമണി വേഗം തന്നെ ഫോൺ എടുത്തിട്ട് ദേവിജിയെ വിളിച്ച് ഈ കാര്യങ്ങൾ പറയുകയാണ്. ഭാഗ്യശ്രീ എന്നെ വിളിച്ചിരുന്നു. സാഗർ സാറ് സുജാതി നാട്ടിലേക്ക് വരുമ്പോൾ ബലരാമനെ കൊണ്ട് സാഗറിനെ സുജാതിയെ അപായപ്പെടുത്താനാണ് സുമിത്രയുടെ ശ്രമം. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ദേവ്ജി. തുടർന്ന് കൺമണി എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് പറയുകയാണ്. തുടർന്ന് ദേവ്ജി കൺമണി ഒരു കാര്യം ചെയ്യും, കൺമണി വേഗം തന്നെ കൃഷ്ണന്റെ ക്യാമ്പിലേക്ക് വരാൻ പറയുകയാണ്. നമുക്ക് അത്യാവശ്യമായിട്ട് പോയി കൃഷ്ണ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. തുടർന്ന് ദേവ്ജിയും കൺമണിയും പോയിട്ട് കൃഷ്ണ കാണുകയാണ്. വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ പറയാനാണ് വിളിച്ചത്. ആദ്യത്തെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. ആദ്യം പറയാനുള്ളത് കൃപ സംസാരിച്ചു എന്ന് കൃഷ്ണനോട് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ സന്തോഷമാവുകയാണ്. തുടർന്ന് കൃഷ്ണ പിന്നെ ദേവ്ജിയോട് അതൊക്കെ ഞാൻ അറിയുന്നുണ്ട് ദേവ്ജി, എല്ലാ കാര്യങ്ങളും ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറയുകയാണ്. എല്ലാ ദിവസവും എനിക്ക് അപ്ഡേറ്റ് കിട്ടുന്നുണ്ടെന്ന് പറയുകയാണ്. തുടർന്ന് ദേവ്ജി രണ്ടാമത്തെ കാര്യം, നാളെ സാഗർ സുജാതി നാട്ടിലേക്ക് വരുന്നുണ്ടെന്ന് പറയുകയാണ്. സാഗർ നാട്ടിലേക്ക് വരുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം ചെയ്യാനാണെന്ന് പറയുകയാണ്. കൃപ ആവശ്യപ്പെട്ട കാര്യം നാളെ ചെയ്തു കൊടുക്കാനാണ് സാഗർ നാട്ടിലേക്ക് വരുന്നതെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി ഇങ്ങനെ സന്തോഷത്തോടുകൂടി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അതെന്തായിരിക്കും കൃപ അച്ഛനോട് ആവശ്യപ്പെട്ടിട്ട് ഉണ്ടാവുക എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ദേവ്ജി കൃപ ആദ്യമായി ആവശ്യപ്പെട്ടിട്ടുള്ളത് ബലരാമനെതിരെയുള്ള കേസ് പിൻവലിച്ച് ബലരാമനെ ജയിലിൽ നിന്ന് ഇറക്കുക, അതാണ് സാഗറിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് സാഗർ നാളെ നാട്ടിലേക്ക് വരുന്നത്. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് കൃഷി. തുറന്ന് കൃഷി നല്ല ദേഷ്യത്തിൽ പിന്നെ ദേവ്ജിയോട് ഇതിന് ഞാൻ ഒരിക്കലും സമ്മതിക്കുകയില്ല, കൃപയുടെ പേരിൽ വെറുതെ കള്ളക്കഥയാണ് ഈ പറയുന്നത്, ഇത് അച്ഛൻ്റെയും അമ്മയുടെയും അനാവശ്യമായിട്ടുള്ള ആഗ്രഹമാണെന്ന് പറയുകയാണ്. അവർക്ക് വീണ്ടും ബലരാമനോട് സെന്റിമെന്റ്സ് തോന്നി തുടങ്ങിയിരിക്കുകയാണ്. അല്ലാതെ കൃപ അവരോടൊന്നും അങ്ങനെയൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് പറയുകയാണ്. ഞാൻ ഇത് ഒരിക്കലും സമ്മതിച്ചു കൊടുക്കില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേവ്ജി അയ്യോ മോനെ, നീ എന്നെ ചതിക്കല്ലേ, നിന്നോട് ഈ കാര്യം പറയരുതെന്ന് സാഗർ എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുള്ളതാണ്, എന്നിട്ടും ഞാനിത് നിന്നോട് പറഞ്ഞു, അതുകൊണ്ട് നീ എന്നെ അനുസരിക്കണം, നീ വെറുതെ സാഗറുമായിട്ട് വഴക്കടിക്കാൻ പോകരുതെന്ന് പറയുകയാണ്. സാഗർ എന്തായാലും ഒരു തീരുമാനം എടുത്തിട്ടാണ് നാട്ടിലേക്ക് വരുന്നത്. അതെന്തായാലും സാഗർ ആ തീരുമാനത്തിൽ നിന്ന് പിന്തിരിയില്ല എന്ന് പറയുകയാണ്. എന്നാൽ അതുകൊണ്ടൊന്നും കൃഷ്ണ അടങ്ങുന്നില്ല. എന്നാൽ ഈ സമയത്ത് കൺമണി പിന്നെ കൃഷ്ണനോട് അടുത്ത കാര്യം പറയുകയാണ്. എന്നെ കുറച്ചു മുമ്പ് ഭാഗ്യശ്രീ വിളിച്ചിരുന്നു. സാഗർ സാറും സുജാത മേഡവും നാട്ടിലേക്ക് വരുമ്പോൾ ബലരാമൻ അവരെ അപായപ്പെടുത്താൻ ശ്രമം ഉണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് കൃഷ്ണ പിന്നെ കൺമണിയോട് ദേഷ്യപ്പെടുകയാണ്. ഇപ്പോൾ മനസ്സിലായില്ലേ ബലരാമന്റെ തനി നിറം ഇപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിക്കുകയാണ്. എനിക്കറിയാം ബലരാമൻ കൂടെ നിന്ന് ചതിക്കുമെന്ന്, അതുകൊണ്ടാണ് ഞാൻ അന്ന് ബലരാമന്റെ കാര്യം പറഞ്ഞ് നിന്നോട് ദേഷ്യപ്പെട്ടത്. എനിക്ക് എന്തായാലും എൻ്റെ അച്ഛനെ തടഞ്ഞേ പറ്റൂ, ബലരാമന് ജാമ്യം എടുത്തു കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല, കേസ് പിൻവലിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് നല്ല ദേഷ്യത്തിൽ പറഞ്ഞു നിൽക്കുകയാണ് കൃഷ്ണ. എന്നാൽ ഈ സമയത്ത് കൃഷ്ണ ഒരു കോൾ വരികയാണ്. ബാംഗ്ലൂരിലെ ഓഫീസിൽ നിന്നാണ് കോൾ വരുന്നത്. എത്രയും പെട്ടെന്ന് കൃഷ് സാറ് ബാംഗ്ലൂരിലെ ഓഫീസിലേക്ക് വരണമെന്ന് പറയുകയാണ്. അവിടെ ഓഫീസിൽ റെയ്ഡ് നടക്കുന്നു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് കൃഷ് ആ ഫോൺ വെച്ച ശേഷം ഈ കാര്യം ദേവിജിയോടും കൺമണിയോടും പറയുകയാണ്. തുടർന്ന് കൃഷ് ഞാൻ എന്തായാലും എത്രയും പെട്ടെന്ന് ബാംഗ്ലൂരിലെ ഓഫീസിലേക്ക് ഒന്ന് പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ കൃഷ് വീട്ടിലേക്ക് ചെല്ലുകയാണ്. തുടർന്ന് കാണിക്കുന്ന വീട്ടിൽ കട്ടക്കലിപ്പിൽ നിൽക്കുകയാണ് മാനസ. തുടർന്ന് മാനസ നല്ല ദേഷ്യത്തിൽ പിന്നെ ആൻറ്റിയമ്മയോട് എന്തായാലും ഒരു കാര്യത്തിൽ എനിക്ക് തീരുമാനമായിരിക്കുകയാണ്, എനിക്ക് എന്തായാലും കൃഷ്ണ കിട്ടാൻ പോകുന്നില്ല എന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് മാനസയുടെ അമ്മ തൊട്ടപ്പുറത്തുണ്ട്. തുടർന്ന് മാനസയുടെ അമ്മ പിന്നെ ആൻറ്റിയമ്മയോട് ഞാൻ ഈ കാര്യം ഇപ്പോൾ തന്നെ സാഗറിനെ വിളിച്ച് പറയാൻ പോവുകയാണ്, ഈ ബന്ധത്തിൽ നിന്ന് ഞങ്ങൾ ഒഴിയാൻ പോവുകയാണെന്ന് പറയുകയാണ്. എന്നുള്ളത് കേട്ട് ആൻറ്റിയമ്മ അയ്യോ ഹേമ നീ അങ്ങനെയൊന്നും പറയില്ല എന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് നല്ല ദേഷ്യത്തിൽ കൃഷി വരികയാണ്. തുടർന്ന് കൃഷ് ആൻറ്റിയമ്മേ ഞാൻ ബാംഗ്ലൂരിലെ ഓഫീസിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് കൃഷി വരുന്നത്. എന്നാൽ ഈ സമയത്ത് ആൻറ്റിയമ്മ പിന്നെ കൃഷ്ണ തടയുകയാണ്. നീ പോകാൻ വരട്ടെ, നീ ആദ്യം ഞാൻ ചോദിക്കുന്നതിന് സമാധാനം പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് കൺമണിയുടെ വീടിന്റെ കാര്യം ചോദിക്കുകയാണ്. നീ കൺമണിയുടെ വീട് നീ തിരിച്ചെടുത്ത് കൊടുത്തോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ ആ ചോദ്യം കേട്ട് കൃഷ്ണ കാര്യങ്ങൾ മനസ്സിലായിരിക്കുകയാണ്. തുടർന്ന് കൃഷി പിന്നെ മാനസിയോടും ആൻറ്റിയമ്മയോടും അത് ഞാൻ കൺമണിയുടെ വീട് തിരിച്ചെടുത്ത് കൊടുത്തു എന്ന് പറയുകയാണ്. തുടർന്ന് മാനസി ആൻറ്റിയമ്മയും പിന്നെ കൃഷ്ണനോട് ദേഷ്യപ്പെടുകയാണ്. നീ എന്തിനാണ് കൺമണിയുടെ വീട് തിരിച്ചെടുത്ത് കൊടുത്തതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൃഷി കൺമണി നമ്മുടെ കമ്പനിക്ക് വേണ്ടപ്പെട്ട ഒരു സ്റ്റാഫാണ്, ആ സ്റ്റാഫിന്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മുടെയും കൂടി പ്രശ്നമാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് മാനസിക ദേഷ്യം വരികയാണ്. ആരോട് ചോദിച്ചിട്ടാണ് കൃഷി കൺമണിക്ക് വീടെടുത്ത് കൊടുത്തതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൃഷി നല്ല ദേഷ്യത്തിൽ പിന്നെ ഇവരോട് എനിക്ക് നിങ്ങളോട് ഇപ്പോൾ സംസാരിച്ച് നിൽക്കാൻ സമയമില്ല, എനിക്കിപ്പോൾ തന്നെ പോകണം, ബാംഗ്ലൂരിലെ ഓഫീസിൽ എത്രയും പെട്ടെന്ന് തന്നെ പോകണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട ആൻറ്റിമ നിനക്കെന്തിനാണ് ബാംഗ്ലൂരിലെ ഓഫീസിൽ ഇത്രയും പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൃഷി ബാംഗ്ലൂരിലെ ഓഫീസിൽ റെയ്ഡ് നടക്കുന്നു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ആൻറ്റിയമ്മ. തുടർന്ന് ആൻറ്റിയമ്മ നല്ല ദേഷ്യത്തിൽ മാനസയുടെ മുഖത്ത് കണ്ണുരുട്ടി ഒരു നോട്ടമുണ്ട്. തുടർന്ന് മാനസ ആൻറ്റിയമ്മയുടെ ഈ നോട്ടം കണ്ട് മാനസനെ കണ്ണുവെട്ടുകയാണ്. തുടർന്ന് കൃഷ്ണനെ മാനസ തടയുകയാണ്. കൃഷ്ണ എങ്ങോട്ടും വിടാൻ ഞാൻ സമ്മതിക്കില്ല, കൃഷ്ണ ആദ്യം ഞാൻ ചോദിച്ചതിന് മറുപടി താ, കൺമണിയുടെ കാര്യത്തിൽ കൃഷ്ണ എനിക്ക് മറുപടി താ എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണ തടയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ ദേഷ്യം വരികയാണ്. മാറി നിൽക്കും മാനസ, എനിക്ക് ബാംഗ്ലൂരിലെ ഓഫീസിലേക്ക് പോകണം, എനിക്ക് പോകണം, എനിക്കിപ്പോൾ നിന്നോട് സംസാരിക്കാൻ സമയമില്ല, നാളെ അച്ഛൻ വരുള്ളൂ, നാളെ അച്ഛൻ വന്നിട്ട് നമുക്ക് സംസാരിക്കാമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ആൻറ്റിയമ്മയൊന്ന് ഞെട്ടുകയാണ്. തുടർന്ന് ആൻറ്റിയമ്മ പിന്നെ കൃഷ്ണനോട് നാളെ അച്ഛൻ വരുന്നത് നിനക്ക് എങ്ങനെയാണ് അറിയുന്നതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൃഷ് അച്ഛൻ വരുന്ന കാര്യം എന്നോട് പറഞ്ഞിട്ടില്ല, പക്ഷേ അച്ഛൻ നാളെ വരുന്നുള്ള കാര്യം എനിക്കറിയാം, എന്തിനാണ് വരുന്നതെന്ന് പോലും എനിക്കറിയാം, പക്ഷേ അച്ഛൻ്റെ ആഗ്രഹമൊന്നും നടക്കാൻ പോകുന്നില്ല, ബലരാമനെതിരെയുള്ള കേസ് പിൻവലിക്കാനൊന്നും ഞാൻ സമ്മതിക്കില്ല എന്ന് നല്ല ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് കൃഷ് വീണ്ടും അവിടുന്ന് പോകാൻ ഒരുങ്ങുമ്പോൾ മാനസ വീണ്ടും കൃഷ്ണ കൈ പിടിച്ച് തടയുകയാണ്. തുടർന്ന് കൃഷ്ണൻ നല്ല ദേഷ്യത്തിൽ മാനസയുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അവിടുന്ന് പോവുകയാണ്. എന്നാൽ ഈ സമയത്ത് ഹേമ പിന്നെ ആൻറ്റിയമ്മയോട് മതിയെ ഇപ്പോൾ തന്നെ സാഗറിനെ വിളിച്ച് കാര്യങ്ങളെല്ലാം അറിയിക്കാൻ പോവുകയാണെന്ന് പറയുകയാണ് ഹേമ. എന്നാൽ ഈ സമയത്ത് ആൻറ്റിയമ്മ പിന്നെ മാനസിയോട് നീയൊന്ന് വന്നേ മാനസ എന്ന് പറഞ്ഞുകൊണ്ട് മാനസിയെ മാറ്റി നിർത്തി സംസാരിക്കുകയാണ്. സത്യം പറ, ബാംഗ്ലൂരിലെ ഓഫീസിൽ റെയ്ഡിന് കാരണം എന്താണെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് മാനസ പിന്നെ ആൻറ്റിയമ്മയോട് കൃഷ്ണ കിട്ടാൻ ഞാൻ എന്തും ചെയ്യും, കൺമണിക്കൊരു പണി കൊടുക്കാൻ ഞാൻ എന്തും ചെയ്യുമെന്ന് ആൻറ്റിയമ്മയുടെ മുഖത്തടിച്ച പോലെ പറഞ്ഞുകൊണ്ട് മാനസ അവിടുന്ന് പോവുകയാണ്. എന്നാൽ മാനസി പറഞ്ഞു കേട്ട് ആൻറ്റിയമ്മയൊന്ന് ഞെട്ടി നിൽക്കുകയാണ്. കൂടെ നിന്ന് മാനസ തനിക്ക് പണി തന്നിരിക്കുകയാണെന്ന് ആൻറ്റിയമ്മ തിരിച്ചറിയുകയാണ്. തുടർന്ന് കൃഷി ബാംഗ്ലൂരിലേക്ക് പോകുന്നതിന് വേണ്ടി പെട്ടിയെല്ലാം ബാഗെല്ലാം പാക്ക് ചെയ്ത് നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ദേവിജി കൃഷ്ണനെ വിളിച്ചിട്ട് നീ ഇപ്പോൾ അത്യാവശ്യമായിട്ട് ബാംഗ്ലൂരിലേക്ക് പോകേണ്ട കാര്യമില്ല, അവിടുത്തെ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്തു എന്ന് പറയുകയാണ്. ഞാൻ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി അങ്ങോട്ടേക്ക് വിളിച്ചിരുന്നു. റെയ്ഡ് കഴിഞ്ഞ് അവർ പോയി. അതൊരു ഫേക്ക് കോളുടെ പുറത്ത് വന്ന റെയ്ഡാണെന്ന് പറയുകയാണ്. ആ ഇൻകം ടാക്സിനെ വിളിച്ചറിയിച്ചത് നമ്മുടെ ഓഫീസിലെ ഒരു സ്റ്റാഫാണെന്ന് പറയുകയാണ്. അവനൊരു അപ്പാബിയാണ്, അവൻ വിളിക്കാൻ കാരണം മറ്റൊരാളാണ്. മാനസ പറഞ്ഞിട്ടാണ് അവൻ ഇൻകം ടാക്സിനെ വിളിച്ച് റെയ്ഡ് നടത്താൻ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് കൃഷ്. തുടർന്ന് കൃഷ് പിന്നെ ദേവ്ജിയോട് മതിയായി, ഇന്നത്തോടുകൂടി മാനസിയെ ഈ കമ്പനിയിൽ നിന്ന് ഞാൻ പുറത്താക്കുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേവ്ജി അയ്യോ നീ എടുത്തു ചാടരുത് എന്ന് പറയുകയാണ്. തുടർന്ന് ദേവ്ജി പിന്നെ കൃഷ്ണനോട് മാനസ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും കാരണമുണ്ടാകുമെന്ന് പറയുകയാണ്. മിക്കവാറും മാനസ അത് ചെയ്തിട്ടുണ്ടാവുക കൺമണിയെ പുറത്താക്കാനായിരിക്കും. കൺമണിയുടെ രക്ഷകൻ ഇപ്പോൾ നീയാണല്ലോ. നീ ബാംഗ്ലൂരിൻ്റെ ഓഫീസിൻ്റെ കാര്യം അന്വേഷിച്ച് ബാംഗ്ലൂരിലേക്ക് പോകുന്ന സമയത്ത് കൺമണിക്ക് ഇവിടെ രക്ഷകന്മാരുണ്ടാകില്ല. ആ സമയം നോക്കി മാനസ കൺമണിയെ ഇവിടുന്ന് പുറത്താക്കും. അതിനു വേണ്ടിയായിരിക്കും മാനസ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവുക. എന്നാൽ അതെല്ലാം കേട്ട് ദേഷ്യം വന്ന കൃഷ പിന്നെ ദേവ്ജിയോട് ഇനി ഒരു നിമിഷം പോലും മാനസിയെ സഹിക്കാൻ സാധിക്കില്ല, മാനസിയെ ഇപ്പോൾ തന്നെ പറഞ്ഞു വിടണം, നമ്മുടെ കമ്പനിക്ക് ചീത്തപ്പേരുണ്ടാക്കിയവളാണ് മാനസ, ഇനി ഒരു നിമിഷം പോലും മാനസ നമ്മുടെ കമ്പനിയിൽ ഉണ്ടാകരുതെന്നും പറഞ്ഞുകൊണ്ട് നല്ല ദേഷ്യത്തിൽ ഫോൺ വെക്കുകയാണ്. തുടർന്ന് കാണിക്കുന്ന മാനസിയാണ്. മാനസ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ തലപോച്ചിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് കാലിച്ചു തുള്ളിക്കൊണ്ട് കൃഷ് അങ്ങോട്ടേക്ക് വരികയാണ്. തുടർന്ന് കൃഷ് മാനസ നീട്ടി വിളിച്ചുകൊണ്ട് മാനസിയുടെ അടിച്ചു തന്നിട്ട് മാനസിയോട് ഇപ്പോൾ തന്നെ ഇവിടുന്ന് ഇറങ്ങാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഹേമ പിന്നെ കൃഷ്ണനോട് അത് പറയാൻ നീ ആരാണെന്ന് ചോദിക്കുകയാണ്. ഈ വീട് നിന്റെയല്ല സാഗറിൻ്റേതാണെന്ന് പറയുകയാണ് ഹേമ. എന്നാൽ അത് കേട്ട് കൃഷ്ണൻ നല്ല ദേഷ്യത്തിൽ പിന്നെ മാനസിയോടും അമ്മയോടും നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ തന്നെ ഈ നിമിഷം തന്നെ ഈ വീട് വിട്ട് ഇറങ്ങി പോകണമെന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ആൻറ്റിയമ്മ വരികയാണ്. എന്ത് പറ്റി മോനൂട്ട എന്ന് പറഞ്ഞുകൊണ്ട് ആൻറ്റിയമ്മ വരികയാണ്. തുടർന്ന് കൃഷി പിന്നെ ആൻറ്റിയമ്മയോട് ബാംഗ്ലൂരിലെ ഓഫീസിൽ റെയ്ഡ് നടക്കാൻ കാരണം മാനസിയാണെന്ന് പറയുകയാണ്. എന്നെ ബാംഗ്ലൂരിൻ്റെ ഓഫീസിൻ്റെ കാര്യം അന്വേഷിച്ച് വിടുന്ന സമയത്ത് ആ ഗ്യാപ്പിൽ കൺമണിയെ പുറത്താക്കുക, അതാണ് മാനസികയുടെ പ്ലാൻ. ശങ്കർമോഹൻ്റെ പ്രോജക്റ്റ് കിട്ടാത്തതിൻ്റെ കലിപ്പാണ് മാനസിക, അതിൻ്റെ അസൂയാണ് മാനസിക കൺമണിയോട് പ്രതികാരം ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മുടെ കമ്പനിയിൽ റെയ്ഡ് നടത്തിയതെന്ന് പറയുകയാണ്. എല്ലാത്തിനും കാരണം മാനസിയാണ്. മാനസ കാരണം നമ്മുടെ കമ്പനിക്ക് ചീത്ത പേരുണ്ടായിരിക്കുക. അതുകൊണ്ട് മാനസികമായിട്ട് ഇങ്ങൊരു വിട്ടുവീഴ്ചയില്ല. മാനസിയും അമ്മയും ഇപ്പോൾ തന്നെ ഈ നിമിഷം തന്നെ ഈ വീട് വിട്ട് ഇറങ്ങിപ്പോണമെന്ന് കൃഷ അന്ത്യശാസനം കൊടുക്കുകയാണെന്നാൽ അതെല്ലാം കേട്ട് കിളി പോയി നിൽക്കുകയാണ് ആൻറ്റിയമ്മ. തുടർന്ന് മാനസിക്കും ഹേമയ്ക്കും ഒന്നും തന്നെ പറയാൻ സാധിക്കുന്നില്ല. എല്ലാവരും ഇങ്ങനെ നാണം കെട്ടി നിൽക്കുകയാണ്. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.